Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോ വരുന്നത് ഓഫർ സെയിൽ വീഡിയോ ആണ്. ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫർ വരുന്നത്. Cotton ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ഒരു ഡബിൾ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. പിങ്കും പീച്ചും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഫ്രണ്ട് പോർഷനിൽ വർക്ക് വന്നിരിക്കുന്നത് ഗ്രേയും ഗോൾഡും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ പൈപ്പിംഗ് വർക്ക് വരുന്നുണ്ട്. ഈ ടോപ്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോളും മീഡിയം സൈസിലാണ്. Cotton ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷനിൽ ത്രൂ ഔട്ടായിട്ട് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഒരു പേസ്റ്റൽ മിൻറ്റ് ഗ്രീൻ കളറിൽ പിങ്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന ഫ്ലോറൽ വർക്കാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ പൈപ്പിംഗ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം ലാർജ് സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി ഫൈവ് റുപ്പീസാണ്. നെക്സ്റ്റ് മുകളിൽ കാണുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. Cotton ഫാബ്രിക്കിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോളും എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. സെയിം പാറ്റേണിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്ലൂവും ഗ്രേയും കൂടെ പ്രിന്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോളും സ്മോളും സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. ഐവറി ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ സൈസിലാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിൽ Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ചൈനീസ് കോളർ പാറ്റേൺ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സലും ഫോർ എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. Cotton റയോൺ ഫാബ്രിക്കിൽ സ്ട്രൈപ്പ് പാറ്റേണിൽ വീവിംഗ് ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ വർക്കാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സൽ സൈസിലാണ്. ഗ്രേ ഷെയ്ഡിൽ ഈ ടോപ്പ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിൽ Cotton റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ ലാർജ് സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ടു എയ്റ്റി റുപ്പീസാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.